ഇസാലത്തു ശുബ്ഹ, അവന്റെ ശുബ്ഹത്ത് നീക്കി കൊടുക്കണമെന്നത്. അഥവാ പല രൂപത്തിലുള്ള തെറ്റിദ്ധാരണ, അള്ളാഹും റസൂലും ഇതാ കൽപ്പിച്ചത് ഇങ്ങനെയാണ്, ഈ ശിർക്കാണ് അള്ളാഹു റസൂലും കൽപ്പിച്ചത്, അള്ളാഹു അല്ലാത്ത വിളിച്ചു തേടാനാണ് അള്ളാഹും റസൂലും കൽപ്പിച്ചത് എന്നത് അവന്റെ മനസ്സിൽ ഇട്ടു കൊടുക്കുന്ന രൂപത്തിലുള്ള ശുബ്ഹത്തുകൾ അവൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. അത് മാറ്റി കൊടുക്കേണ്ടതുണ്ട്, മാറ്റി കൊടുക്കാൻ അവൻ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അവൻ മുആനിദ എന്ത് കിട്ടിയാലും ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അതല്ല ഈ പറയുന്നത്, മറിച്ച് അത് അവന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്, ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ നോക്കൂ, തെളിവ് സ്ഥാപിക്കപ്പെടണം, അതുപോലെ അവന്റെ ശുബ്ഹത്ത് നീക്കി കൊടുക്കണം. ഇനി ഇത് രണ്ടും നടന്നാലും ശരി, ഒരാളെ പേരെടുത്തവൻ കാഫറാണ് എന്നത് പരസ്യമായി പ്രഖ്യാപിക്കണമെങ്കിൽ ആ അങ്ങനെ പ്രഖ്യാപിക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കണം. അങ്ങനെ പ്രഖ്യാപിക്കേണ്ട ആവശ്യം ഉണ്ട് എങ്കിലേ അത് ചെയ്യേണ്ടതുള്ളൂ, എങ്കിലേ അത് ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ ഒരാൾ ഒരാളെ കുറിച്ച് നമുക്കിങ്ങനെ മനസ്സിലായി അടി രൂപത്തിൽ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്, അവൻ എല്ലാ തെളിവും വന്നു കിട്ടിയിട്ടുണ്ട്, അറബി അറിയാം, ഒക്കെ അറിയാം, എങ്കിൽ നാളെ സ്റ്റേജ് കെട്ടി ഇതാ ഇന്നയാൾ കാഫറാകുന്നു എന്ന് പറയുന്നതിൽ പലപ്പോഴും മസ്ലഹത്ത് യാതൊന്നും ഉണ്ടാവുകയില്ല, ഒരു ഖൈറും ഉണ്ടാവുകയില്ല, ഷർറായിരിക്കും കൂടുതൽ ഉണ്ടാവുക. കാരണം തൗഹീദ് പഠിപ്പിക്കുന്ന ആളുകളിൽ നിന്ന്, തൗഹീദിന്റെ പാഠങ്ങളിൽ നിന്ന്, ഇത്തരത്തിലുള്ള സദസ്സുകളിൽ നിന്ന് ആളുകൾ അകന്നു പോകാൻ, ഹക്കിന്റെ ആളുകളിൽ നിന്ന് ജനങ്ങൾ അകന്നു പോകാനായിരിക്കും അത് കാരണമാവും. മറിച്ചൊരാളെ പേരെടുത്ത് പറഞ്ഞ് കാഫിർ ആക്കണമെങ്കിൽ അഥവാ കാഫിറാണെന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ അതിനുള്ള ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. അതേസമയം ഒരാൾക്ക് മനസ്സിലായി ഇന്നയാൾ ഇന്ന രൂപത്തിലാണ് എങ്കിൽ അയാൾക്ക് അതിനനുസരിച്ച് നിലപാടെടുക്കുന്നതിൽ യാതൊരു തകരാറുമില്ല. അപ്പൊ നോക്കൂ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് തെളിവ് സ്ഥാപിക്കപ്പെടണം, ശുഭത്ത് നീക്കണം, ഇതെല്ലാം ചില എല്ലാ നാട്ടിലും ഒരുപോലെ ആകണമെന്നില്ല, എല്ലാ കാലത്തും ഒരുപോലെ ആകണമെന്നില്ല. ഉദാഹരണത്തിന് നോക്കൂ, സൗദി അറേബ്യ പോലെയുള്ള നാടുകളിൽ ജീവിക്കുന്ന ഒരാൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും അതേസമയം അറബി ഭാഷയോ തൗഹീദിന്റെ പാഠങ്ങളോ ഒന്നും പഠിപ്പിക്കപ്പെടാത്ത ഇരുൾ മൂടിയ ഒരു നാട്ടിൽ, തൗഹീദിന്റെ ദഅവത്തൊന്നും എത്താത്ത ഒരു നാട്ടിൽ ഒരാൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും, അവിടെ ഈ രണ്ടിടത്തും വ്യക്തികളെ തക്ഫീർ ചെയ്യുന്നിടത്ത് വ്യത്യാസം വരും. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഏത് തക്ഫീറിനാണ്? തക്ഫീറും ബിൽ മുഅയ്യൻ, അഥവാ ഇന്നയാളെ പേരെടുത്ത് തക്ഫീർ ചെയ്യുക എന്ന കാര്യമാണ്. അതല്ലാതെ നമുക്ക് ഏത് നാട്ടിൽ എവിടെയും പറയാമെന്ന് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ കാഫറാണ്, മുശ്രിക്കാണെന്ന് എവിടെയും പറയാം. അതേസമയം വ്യക്തിപരമായി ഒരാളെ പേരെടുത്ത് ഇന്നയാൾ കാഫറാണ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതാകട്ടെ നാടുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കും. ദഅവത്ത് വളരെ നന്നായി നടന്നിട്ടുള്ള, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള നാടുകളും, അതല്ലാതെ ഇതൊന്നും പഠിപ്പിക്കപ്പെടാത്ത നാടുകൾ, ഒന്നും അറിയില്ല, ആളുകൾക്കൊന്നും അറിയില്ല, ആളുകൾ എന്തൊക്കെയോ ദീനാണെന്ന് വിചാരിച്ച് പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നാടുകളിലും ഒരാളെ കാഫറാണെന്ന് പറയുക അതിന് ഒരേപോലെയുള്ള മാനദണ്ഡമല്ല സ്വീകരിക്കപ്പെടുക. സൗദി അറേബ്യ പോലെയുള്ള നാടുകളിൽ ഒരാൾ ഇതുപോലെ അമ്പിയാ ഔലിയാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വാദം പറഞ്ഞാൽ നോക്കൂ, അവനെ പേരെടുത്ത് പറഞ്ഞ് തയ്യം ചെയ്ത് കാഫറാക്കാൻ അധികം കാലം വേണ്ടി വരികയില്ല. കാരണം അത്രയും പഠിപ്പിക്കപ്പെട്ട നാട്ടിൽ അവനെ അറിയാഞ്ഞിട്ടല്ല, കാര്യം അറിയാഞ്ഞിട്ടല്ല. എന്നാൽ അത് അതല്ലാത്ത അതേ സാഹചര്യമല്ലാത്ത നാടുകളിൽ, ഇരുൾ മൂടിയ സ്ഥലങ്ങളിൽ, ദഅവത്ത് എത്താത്ത ഇടങ്ങളിൽ അവിടെയൊക്കെ വ്യത്യാസപ്പെടും. അതുകൊണ്ട് ഇത് ആളുകൾക്കനുസരിച്ച്, കാലത്തിനനുസരിച്ച്, ദേശങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ സംഭവിക്കുന്ന കാര്യമാണ് തക്ഫീറുൻ ബിൽ മുഅയ്യൻ, ഇന്ന വ്യക്തിയെ കാഫറാണെന്ന് പറയുക എന്നത്. അതുപോലെ അത് പ്രഖ്യാപിക്കുക എന്നത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വിവരമുള്ളവർ ചെയ്യുകയുള്ളൂ. അതല്ലാതെ ആ അവിടെയുള്ളതൊക്കെ കാഫിർ, ഇന്ന് നമ്മളെ മസ്ജിദ് വരാത്തൊക്കെ കാഫിർ, ഈ രൂപത്തിൽ വിവരമുള്ള ആളുകൾ പറയുകയില്ല. അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയുന്നത് തെറ്റാണ്, അങ്ങനെ പറയുന്നത് തെറ്റാണ്.